ട്രിവാൻഡ്രത്തിന് തരംഗമാകാൻ പോകുന്ന ഐറ്റം ദാ ഈ മസാല ഷവായി. കൂടെ ദാ ഈ നെമ്മീൻ മാങ്ങാക്കറി. നല്ല അലുവ പോലത്തെ നെമ്മീൻ പീസും തേങ്ങാപ്പാലൊഴിച്ച് കുറുക്കിയെടുത്ത കിടിലൻ ഗ്രേവിയും.
ഫാത്തിമക്കത്തുദിച്ചുള്ള മലരല്ലേ, പരിശുദ്ധ കതിരൊളി ബദറല്ലേ.
ഇതാണ് ഐറ്റം മസാല ഷവായ്. അറബിക് റൈസിന്റെ കൂടെ മുകളിൽ നല്ല തിക്ക് ഗ്രേവിയൊക്കെ ഒഴിച്ച് കാണുമ്പോൾ തന്നെ വായിൽ കപ്പലോടും. ആവശ്യം പോലെ മയണൈസൊക്കെ എടുത്തൊഴിച്ച് ഷവായി പീസും ഗ്രേവിയും റൈസിന്റെ കൂടെ ഒരുമിച്ച് കഴിക്കുമ്പോൾ ബെസ്റ്റ് എന്ന് വെച്ചാൽ ബെസ്റ്റ്. ഈ ഒരു പ്ലേറ്റൊക്കെ ഒറ്റ ഇരിപ്പിന് തീരും. ഇനി റൈസ് വേണ്ടെങ്കിൽ പകരം അറബിക് ബ്രെഡ് ഉണ്ട്. തേങ്ങാപ്പാലൊഴിച്ച് കുറുകുറാന്നിരിക്കുന്ന നെമ്മീൻ മാങ്ങാക്കറി ഒരെണ്ണം ഒന്നും കൊണ്ട് മതിയാവില്ല, ഇനിയും ഓർഡർ ചെയ്തു പോകും. നല്ല മൊരിഞ്ഞ പൊറോട്ടയുടെ കൂടെ, നല്ല നെയ്പ്പത്തലിന്റെ കൂടെ, നല്ല ചൂട് ചിരട്ടപ്പുട്ടിന്റെ കൂടെ, പഞ്ഞി പോലത്തെ അപ്പത്തിന്റെ കൂടെ, എന്തിന്റെ കൂടെയും സെറ്റ് കോംബോ. അലുവ കണക്കുള്ള ഈ നെമ്മീൻ പീസും അതിന്റെ കറിയും പുട്ടും കൂട്ടി കഴിക്കണം. ഹമൂർ തവാ ഫ്രൈ, നിറയെ തേങ്ങാക്കൊത്തൊക്കെ ഇട്ട തവാ ഫ്രൈ. വിഴിഞ്ഞത്തെ കടൽ സീ ഫുഡ് റെസ്റ്റോറന്റിൽ ഇനി സീ ഫുഡ് ഐറ്റംസ് മാത്രമല്ല, മസാല ഷവായും കിട്ടും. ഇതെല്ലാം ട്രൈ ചെയ്തോ. Stay follow trivandrumfoodies.